വ്യാപാര മേഖലയ്ക്ക് ഉണർവ് പകരാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന വ്യാപാരോത്സവത്തിന്റെ ഭാഗമായുള്ള സമ്മാന കൂപ്പണിന്റെ വിൽപ്പന അടിമാലിയിൽ ആരംഭിച്ചു. വ്യാപാര സ്ഥാപനങ്ങളിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് വമ്പിച്ച സമ്മാനങ്ങൾ ഒരുക്കുന്നതാണ് സമ്മാന കൂപ്പൺ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് പി എം ബേബി സമ്മാന കൂപ്പൺ വിൽപ്പനയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലയിലെ വ്യാപാര മേഖലയാകെ ഉണർവ് പകരുവാൻ ലക്ഷ്യമിട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി വ്യാപാര ഉത്സവ് നടപ്പിലാക്കുന്നത്. സമ്മാന കൂപ്പന്റെ വിതരണവും ഇതിനോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുള്ള സമ്മാന കൂപ്പന്റെ അടിമാലി മേഖലയിലെ വിൽപ്പനയുടെ ഉദ്ഘാടനം നടന്നു. ഈറോഡ് ഹാൻഡ്ലൂംസ് ഉടമയായ സുധീഷിന് സമ്മാന കൂപ്പണുകൾ കൈമാറി വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് പി എം ബേബി സമ്മാന കൂപ്പൺ വിൽപ്പനയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കൂപ്പൺ എടുക്കുന്ന വ്യാപാരികളിൽ നിന്ന് കൂപ്പൺ സ്വന്തമാക്കുന്ന ആളുകൾക്കെല്ലാം ഇന്നോവ ക്രിസ്റ്റ കാർ ഉൾപ്പെടെ, അതുപോലെ തന്നെ അഞ്ച് ആൾട്ടോ കാറുകൾ, അതുപോലെ ബൈക്കുകൾ, ഫ്രിഡ്ജ്, ടിവി, അതുപോലെ തുടങ്ങിയ നിരവധിയായ സമ്മാനങ്ങൾ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും നറുക്കെടുപ്പ്, അതുപോലെ മാസാമാസം നറുക്കെടുപ്പ്, അങ്ങനെ വിവിധങ്ങളായ സമ്മാനങ്ങൾ നൽകാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വ്യാപാരോത്സവമാണ്. ഇടുക്കി ജില്ലയിലുള്ള ഏത് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്കും ഈ സമ്മാന പദ്ധതിയിൽ ചേരാവുന്നതും കൂപ്പൺ ഉപഭോക്താക്കൾക്കെല്ലാം നൽകാവുന്നതുമാണ്.
ഡിസംബർ 15 മുതൽ 31 വരെയാണ് വ്യാപാര ഉത്സവം ഒരുക്കിയിട്ടുള്ളത്. വിവിധ ഘട്ടങ്ങളിലെ നറുക്കെടുപ്പുകളിലൂടെയാണ് സമ്മാന കൂപ്പൺ വിജയികളെ നിശ്ചയിക്കുന്നത്. അടിമാലിയിൽ നടന്ന ചടങ്ങിൽ ഡയസ് ജോസ, സാൻഡി മാത്യു, ഷിബു തെറ്റയിൽ, സിബിരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Adimali.